മാതൃദിനത്തിൽ അമ്മയ്ക്ക് സമ്മാനം കൊടുക്കാൻ മറന്നോ? വിഷമിക്കേണ്ട, ആസ്റ്റർ ലാബ്സിന്റെ മാതൃദിന പ്രത്യേക ഓഫർ ഇപ്പോഴും തുടരുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ.
കാത്തിരിപ്പിന് വിരാമമായി തൃത്താല - കുമ്പിടി റോഡിലെ കൂമൻതോട് പാലത്തിന്റെ പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തിയായി. റോഡ് വാഹന ഗതാഗതത്തിനായി മന്ത്രി എം.ബി. രാജേഷ് തുറന്നുകൊടുത്തു. 34 ലക്ഷം രൂപ ചെലവിൽ ഗാബിയോൺ ബോക്സ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് 26 മീറ്റർ പാർശ്വഭിത്തി നിർമ്മാണം നടത്തിയത്. 4 മാസ ടെൻഡർ കാലാവധിയുള്ള നിർമ്മാണ പ്രവൃത്തികൾ 40 ദിവസം കൊണ്ടാണ് കരാറുകാരായ KDS engineering construction company പൂർത്തിയാക്കിയത്. ബാക്കിയുള്ള നിർമ്മാണ പ്രവൃത്തികൾ തുടരുമെന്നും റോഡ് നിർമ്മാണം മഴക്കാലത്തിന് ശേഷം പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
2018-ലെ പ്രളയത്തിൽ തകർന്ന കൂമാൻതോട് പാലത്തിന്റെയും ഈ റോഡിന്റെയും സ്ഥിതി എന്തായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ പാലത്തിന്റെ സൈഡ് ഭിത്തി, പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കാൻ ഉള്ള തടസ്സം വന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് ഡിസൈൻ മാറ്റി ഗാബിയോൺ നിർമ്മാണ രീതി, അട്ടപ്പാടി ചുരത്തിലും നെല്ലിയാമ്പതിയിലുമാണ് ഇതിനു മുമ്പ് അത് പരീക്ഷിച്ചിട്ടുള്ളത്, വിജയകരമായി പരീക്ഷിച്ചിട്ടുള്ളത്. ആ നിർമ്മാണ രീതി അവലംബിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിർമ്മാണം നടക്കുന്നത്. ഇത്രയും ദിവസമായിട്ട് ഗതാഗതം പൂർണ്ണമായിട്ടും മുടങ്ങിയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ വന്ന് പറഞ്ഞിരുന്നു, ഒരാഴ്ചയ്ക്കുള്ളിൽ വാഹനം പോകാവുന്ന നിലയിലാവും എന്ന്. അപ്പം അതിനു മുമ്പ് തന്നെ, ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ദാ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു, വാഹനം പോകാവുന്ന നിലയിലായി. ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരും. റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി മഴ മാറിയതിന് ശേഷവും തുടരും. അപ്പം അതോടുകൂടി ഇത് മികച്ച നിലവാരമുള്ള റോഡായിട്ട് മാറും. ഇപ്പോൾ ഇതുവരെയുള്ള ദുരിതത്തിന് അറുതിയായിരിക്കുകയാണ്. വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന സാഹചര്യം പറഞ്ഞതിനേക്കാൾ നേരത്തെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്.